ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ നല്ല അടിപൊളി കായൽ കൊഞ്ചാണ്. നല്ല അടിപൊളി കായൽ കൊഞ്ചാണ്. കുറച്ചേ കിട്ടിയുള്ളൂ, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ സാധാരണ നമ്മൾ കടൽ കൊഞ്ച് മേടിക്കുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കഴുകിയൊക്കെ നല്ലതുപോലെ ഇതിൽ ഒരുപാട് മണ്ണ് കാണാം. അപ്പം നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ തലയോടെയാണ് എടുക്കുന്നത് കേട്ടോ. ചില ആൾക്കാർ തലയോടെ എടുക്കാറില്ല. ആദ്യം നമ്മളൊരു പാനെടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ എടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സവാളയാണ് ആഡ് ചെയ്യുന്നത്. ചിലർ കൊച്ചുള്ളിയാണ് ആഡ്. പക്ഷേ ഇത് നമ്മൾ ഞാൻ ഇട്ട പേരെന്ന് വെച്ചാൽ സവാള കൊഞ്ച് കറി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക് ഇടുക. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അത് കുറച്ച് കൊഞ്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ശവ കുറച്ച് കൊഞ്ചേ ഉള്ളതുകൊണ്ട് കറി നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് സവാള ആഡ് ചെയ്യുന്നത്. സവാള ഒത്തിരി ഒരു മൂന്നാല് സവാള ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ അരിഞ്ഞ് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ട രാജാവെന്ന് വെച്ചാൽ ഉപ്പ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് നമ്മൾ സവാളയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്ന തക്കാളി, പച്ചമുളക് ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതും ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് പിന്നെ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഉള്ള ഉള്ളതാണ് കേട്ടോ. അപ്പം അതും ഒന്ന് ആഡ് ചെയ്ത് അത് നമ്മളെ എരിക്കനുസരിച്ച്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് കുരുമുളക് പൊടി, അതാണ് മെയിൻ ഹൈലൈറ്റ്. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി. അപ്പം അതും കൂടെ ഇട്ട് നല്ലതുപോലെ തിക്കട ഉണ്ട്. ഇത് കണ്ട വറ്റി, നമ്മൾ ആ സവാള നേരത്തെ ഇട്ടതെന്നുണ്ടെങ്കിൽ നല്ലപോലെ വറ്റി. എന്നിട്ട് കൊഞ്ചിട്ട് നല്ലതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് പെട്ടെന്ന് നമുക്ക് ഇത് ആക്കി എടുക്കാം. കറിയും കിട്ടും, നല്ല ടേസ്റ്റാണ്. കായൽ കൊഞ്ചും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയണ്ട. അപ്പം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ വീണ്ടും കൊതിയാവുന്നുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ശകലം ഒന്ന് വറ്റിച്ചെടുക്കണം കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് അടച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം കണ്ട കൊഞ്ച് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് അത് നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഇത്തിരി പോലെ അടച്ചിട്ട് വേവിച്ചത്. ഇനി നമ്മൾ വെള്ളം ചേർക്കണം. അപ്പം നല്ല കറിയായിട്ട് കണ്ട അടിപൊളി ടേസ്റ്റ് ഒന്നും അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നെങ്കിലും നേരിട്ട് കാണാൻ നല്ല അടിപൊളി നല്ല ചൊവ്വ ചൊവ്വാന്നിരിക്കുന്ന കറിയായിരുന്നു കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് ടാറ്റാ ബൈ ബൈ. ശരി.